Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ ഒന്നാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ചോ വർക്ക് ഉത്തരം പറയാം. അഞ്ച് ചോദ്യമുണ്ട്. ഒന്നാമത്തെ ചോദ്യം, നാം ആദ്യമായി കേൾക്കേണ്ടത് എന്ത്? നാം ആദ്യമായി കേൾക്കേണ്ടത് എന്താ? പാഠഭാഗത്തിലെ രണ്ടാമത്തെ വരിയിൽ പറയുന്നുണ്ട്. എന്താണ് ഈ ലോകത്തേക്ക് നാം വരുമ്പോൾ ആദ്യമായി കേൾക്കേണ്ടത്? അവൻ്റെ പേരാണ് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ പേര് എന്നവിടെ ആൻസർ ചെയ്താം, അള്ളാഹുവിൻ്റെ പേര്. രണ്ട്, നാം അവസാനമായി പറയേണ്ടത് എന്ത്? അവസാനമായി നമ്മൾ ഈ ലോകത്തുനിന്ന് ആദ്യമായി വരുമ്പോൾ എന്താ പറയുക കേൾക്കേണ്ടതെന്ന് പറഞ്ഞു. ഇനി അവസാനമായി നമ്മൾ ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോൾ എന്താണ് പറയേണ്ടത്? അത് അതിൻ്റെ തൊട്ട് താഴെ പറയുന്നു. അതിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്ത് നാം പറയേണ്ടത്, അവസാനമായി നാം പറയേണ്ടത് എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാ. ഇനി മൂന്നാമത്തെ ചോദ്യം, നമ്മുടെ ഈമാൻ കരുത്തുറ്റതാവും എപ്പോൾ? നമ്മുടെ ഈമാൻ എപ്പോഴാണ് കരുത്തുറ്റതാവുക? അതിൻ്റെ ആൻസർ രണ്ടാമത്തെ പാരഗ്രാഫിൽ ആദ്യത്തെ വരിയിൽ തന്നെ അവസാന ഭാഗത്തത്, അവൻ നമ്മെ എപ്പോഴും കാണുന്നുണ്ടെന്ന ബോധം ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ഈമാൻ കരുത്തുറ്റതാവുക. അപ്പോൾ എങ്ങനെ ഇതാ? അവൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്നാണല്ലോ. അള്ളാഹു നമ്മെ, ഇനി ബാക്കി ഞാൻ മുഴുവനായിട്ട് എഴുതണില്ല, പറഞ്ഞുതരാം. അള്ളാഹു നമ്മെ കാ എപ്പോഴും, അള്ളാഹു നമ്മെ എപ്പോഴും കാണുന്നുണ്ടെന്ന ബോധം ഉണ്ടാകുമ്പോൾ, ഉണ്ടാകുമ്പോൾ വരെ എഴുതണം, ഉണ്ടാകുമ്പോൾ. ഇനി നാല്, ഈമാനിൻ്റെ മാധുര്യം എത്തിക്കുന്ന മൂന്ന് കാര്യങ്ങൾ ഏവ? ഈമാനിൻ്റെ മാധുര്യം എത്തിക്കുന്ന മൂന്ന് കാര്യങ്ങൾ മൂന്നാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു. സലാസും മൻ കുന്ന ഫീഹി വജദ ഹലാവത്തിൽ ഈമാൻ. അതിൽ ഒന്നെന്താ? ഒന്ന് അയ്യക്കൂന മുതലാണ്. ഒന്ന് അയ്യക്കൂന അയ്യക്കൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. അപ്പോൾ സിവാഹുമാ വരെയാണ് എഴുതേണ്ടത്. രണ്ട്, വ അൻ യുഹിബ്ബൽ മർഅ, വ അൻ വ അൻ യുഹിബ്ബൽ മർഅ അങ്ങനെ പോയി ഇതുവരെ ഇല്ലല്ലാ വരെ. അപ്പോൾ ഇങ്ങനെ വരെ വ അൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലല്ലാ. മൂന്നാമത്തത് എന്താ? വ അൻ യക്റഹ, വ അൻ യക്റഹ മുതൽ അങ്ങനെ പോയി ലാസ്റ്റ് ഫിന്നാർ വരെ.
വ ഐ എങ്ങനെ ഇതുവരെ ഫിന്നാർ വരെ എങ്ങനെ പറയും? വ ഐ യക്റഹ അൻ യഊദ ഫിൽ കുഫ്രി കമാ യക്റഹു അൻ യുഖ്ദഫ ഫിന്നാർ. ഇനി അത് നമ്മൾ അർത്ഥമായിട്ട് എഴുതുകയാണെങ്കിലോ, ഒന്നെന്താ? ഒന്നാമത്തത് ഒരാ പിന്നെ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും മറ്റെല്ലാത്തിനേക്കാളും സ്നേഹിക്കുക, അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് അത് അതിൻ്റെ തൊട്ട് താഴെ തന്നെ പിന്നെ അർത്ഥം പറയുന്നുണ്ട്, രണ്ട് നമ്പർ ഇട്ടിട്ട് തന്നെ പറയുന്നുണ്ട്. രണ്ട്, അള്ളാഹുവിന് വേണ്ടി മറ്റൊരാളെ സ്നേഹിക്കുക. ഒന്ന് പറഞ്ഞു, രണ്ട് പറഞ്ഞു. പിന്നെ മൂന്നെന്താണ്? അവൻ തീയിൽ എറിയപ്പെടുന്നത് എത്ര വെറുക്കുന്നുവോ അതിനേക്കാൾ കാഫിറായി പോകുന്നതിനെ വെറുക്കുക. ഇങ്ങനെ അറബിയോ അർത്ഥമോ രണ്ടും എഴുതിയാലും രണ്ട് എഴുതി പഠിച്ചാൽ പരീക്ഷയ്ക്ക് ഏത് വന്നാലും നമുക്ക് ചോദ്യം എങ്ങനെ വന്നാലും ഉത്തരം എഴുതാൻ വേണ്ടി സാധിക്കും. അപ്പോൾ രണ്ടും എഴുതാൻ വേണ്ടി തന്നെ ശ്രദ്ധിക്കുക. ഇനി ഇനി അഞ്ചാമത്തെ ചോദ്യം, കാണപ്പെടുന്നവയെ കേൾക്കുന്നവൻ ആരാകുന്നു? കാണപ്പെടുന്നവയെ കേൾക്കുന്നവൻ ആരാകുന്നു? അത് ഈ നാലാമത്തെ പേജിൽ തന്നെ പിന്നെ മൂന്നാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു. തുടക്കം തന്നെ അവൻ കാണപ്പെടുന്നതും കേൾക്കപ്പെടുന്നതും കാണുകയും കേൾക്കുകയും ചെയ്യും. അതാരാണ്? ആരാണ്? അള്ളാഹു ആണ്. അപ്പോൾ അള്ളാഹു എന്ന ആൻസർ എഴുതാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാനാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഹദീസ് തന്നെ, അഥവാ ഈമാനിൻ്റെ മാധുര്യം മൂന്ന് കാര്യങ്ങൾ ഉണ്ടായാൽ, മൂന്ന് കാര്യങ്ങൾ ഒരാളെത്തിച്ചാൽ, അല്ലെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ഒരാളിലുണ്ടായാൽ അദ്ദേഹം ഈമാനിൻ്റെ മാധുര്യം അനുഭവിച്ചു എന്ന് പറയുന്ന ഹദീസ് ഉണ്ടല്ലോ, അതാണ് പൂരിപ്പിക്കാൻ വേണ്ടി തന്നിട്ടുള്ളത്. സലാസുൻ എന്ന് ഇവിടെ ഉണ്ട്. പിന്നെ മൻ കുന്ന, ഇത് കാണാതെ പഠിക്കുക, ഏതെങ്കിലും രൂപത്തിൽ ചോദ്യം വരാൻ ചാൻസ് ഉണ്ട്. മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ, ഞാൻ മുഴുവനായിട്ട് എഴുതണില്ല. വജദ ഹലാവത്തൽ ഈമാൻ എന്ന് പറഞ്ഞിട്ട് ഈമാൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ മൂന്ന് കാര്യങ്ങൾ അയ്യക്കൂന എന്ന് പറഞ്ഞ കണ്ടതാ, അയ്യക്കൂന അല്ലാഹ വ റസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ വ അൻ യുഹിബ്ബൽ മർഅത ലാ യുഹിബ്ബുഹു ഇല്ലല്ലാഹ്. പിന്നെ വ അൻ യക്റഹ അൻ യഊദ ഫിൽ കുഫ്രി കമാ യഖ് കമാ യക്റഹു അൻ യുഖ്ദഫ ഫിന്നാർ. അപ്പോൾ ഫിന്നാർ എന്ന് ഇവിടെ ഉണ്ട്, അൻ യുഖ്ദഫ അൻ യുഖ്ദഫ ഫിന്നാർ. ഇതുവരെ അത് എഴുതി പഠിക്കുക, പൂരിപ്പിക്കുക, എഴുതി പഠിക്കുക, കാണാതെ പഠിക്കുക. അപ്പോൾ മൂന്നെണ്ണം ചോദ്യം വന്നാൽ നമുക്ക് ആൻസർ എഴുതാം. പിന്നെ അത് പൂരിപ്പിക്കാനൊക്കെ വന്നാൽ സിമ്പിളായിട്ട് എഴുതാൻ വേണ്ടി സാധിക്കും. ഇനി മൂന്നാമത്തെ വർക്ക് എന്താ?
നമുക്ക് എഴുതാം അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ. ഈ പാഠഭാഗത്ത് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ പല ഭാഗങ്ങളിലും പല രൂപത്തിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ പറഞ്ഞത് അള്ളാഹുവിൻ്റെ ഒരു വിശേഷണം എഴുതാലോ ആയിട്ട് എഴുതാം. സർവ ലോക സൃഷ്ടാവാണ്, സർവലോക സൃഷ്ടാവും രക്ഷിതാവുമാണ്, രക്ഷിതാവുമാണ്. അതൊന്നായിട്ട് എഴുതാം. പിന്നെ പിന്നെ ഇനി അതിൻ്റെ അപ്പുറത്തെ പേജിൽ പിന്നെ രണ്ടാമത്തെ പാരഗ്രാഫ് അതാ പറയുന്നു, ഉന്നതിയുടെ ഉന്നതിയുടെ എല്ലാ ഗുണങ്ങളും ഉന്നതിയുടെ എല്ലാ ഗുണങ്ങളും അള്ളാഹുവിനുണ്ട്. ഉന്നതിയുടെ എല്ലാ ഗുണങ്ങളും അള്ളാഹുവിനുണ്ട്, അങ്ങനെ എഴുതാം. പിന്നെ എല്ലാ ന്യൂനതകളിൽ നിന്നും, എല്ലാ അതൊക്കെ അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, എല്ലാ ന്യൂനതകളിൽ നിന്നും പരിശുദ്ധനാണ്, എല്ലാ ന്യൂനതകളിൽ നിന്നും പരിശുദ്ധനാണ്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് പിന്നെ പറഞ്ഞ എല്ലാ അല്ല അവൻ്റെ വിശേഷണങ്ങൾ, അവൻ്റെ വിശേഷണങ്ങൾ പുസ്തകത്തിൽ എന്താ പറയണത്? അവൻ്റെ വിശേഷണങ്ങൾ ഒന്നും സൃഷ്ടിയല്ല. അതൊരു വിശേഷണമാണ്, ഒന്നും സൃഷ്ടിയല്ല. പിന്നെ ഇനി ഇതന്നെ നമുക്ക് വേറൊന്നാക്കി എഴുതാം. എന്ത്? അവൻ്റെ വിശേഷണങ്ങൾ എല്ലാം ആദ്യമേ ഉള്ളതാണ്. അവൻ്റെ വിശേഷണങ്ങൾ പോലെയുള്ളവ ഒന്നും സൃഷ്ടികൾക്കില്ലാതെ എഴുതുക. അവൻ്റെ വിശേഷണങ്ങൾ പോലെയുള്ളവ പോലെയുള്ളവ ഒന്നും സൃഷ്ടികൾക്കില്ല, സൃഷ്ടികൾക്കില്ല. പിന്നെന്ത് എഴുതാം? ഇതൊക്കെ ആ പാരഗ്രാഫിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അവൻ കാണപ്പെടുന്നതും കേൾക്കപ്പെടുന്നതും കാണുകയും കേൾക്കുകയും ചെയ്യും. അവൻ കാണപ്പെടുന്നതും കാണപ്പെടുന്നതും മുഴുവനായിട്ട് ഞാൻ എഴുതണില്ല. രണ്ടാമത്തെ പാരഗ്രാഫിൻ്റെ അവസാനം, അതേപോലെ തന്നെ മൂന്നാമത്തെ പാരഗ്രാഫിലൊക്കെ അത് പറയുന്നു. നാലാമത്തെ പേജിൽ അവൻ കാണപ്പെടുന്നതും കേൾക്കപ്പെടുന്നതും കാണുകയും കേൾക്കുകയും ചെയ്യും.
അതുവരെ എഴുതാം. മുഴുവനായിട്ട് നിങ്ങൾ എഴുതുമ്പോൾ മുഴുവനായിട്ട് എഴുതാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.